കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഡോക്ടർ ബൈസ്റ്റാൻഡറെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചെന്ന പരാതിയിൽ വഴിത്തിരിവ്. ഡോക്ടർ എന്ന വ്യാജേന ബൈസ്റ്റാൻഡറെ വിളിച്ചത് കുറ്റിക്കാട്ടൂർ സ്വദേശി നൌഷാദാണെന്ന് പോലീസ് കണ്ടെത്തി. ആളുമാറി ഡോക്ടറെ മർദ്ദിച്ച യുവതിയെയും പോലീസ് പിടികൂടി.
ഈ മാസം പതിനൊന്നാം തീയതി കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ഒൻപതാം വാർഡിലെത്തിയ ഒരു യുവതി ഡോക്ടറെ മർദ്ദിച്ചു. വിവാഹ വാഗ്ദാനം നൽകി കടന്നു കളഞ്ഞെന്ന് ആരോപിച്ചായിരുന്നു മർദ്ദനം. യുവതി പോലീസിൽ പരാതി നൽകി. മർദ്ദനമേറ്റ് എന്താണെന്നറിയാത്ത ഡോക്ടറും പോലീസിൽ പോയി പരാതി നൽകി. യുവതിയുടെ ഫോൺ കേന്ദ്രീകരിച്ച് കോഴിക്കോട് മെഡിക്കൽ കോളേജ് പോലീസ് നടത്തിയ അന്വേഷണമാണ് വഴിത്തിരിവായത്. ഡോക്ടർ എന്ന വ്യാജേന യുവതിയെ ബന്ധപ്പെട്ടത് മറ്റൊരു യുവാവാണെന്ന് കണ്ടെത്തി. അന്വേഷണത്തിനൊടുവിൽ കോഴിക്കോട് കുറ്റിക്കാട്ടൂർ സ്വദേശി നൌഷാദിനെ പോലീസ് പിടികൂടുകയും ചെയ്തു. യുവതിയും യുവാവും രോഗികളുമായി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിയവരായിരുന്നു. ആശുപത്രിയിൽ നിന്ന് പരിചയപ്പെട്ട യുവതിയെ യുവാവ് പി ജി ഡോക്ടർ എന്ന വ്യാജേന മറ്റൊരു നമ്പറിൽ നിന്ന് വാട്സപ്പ് വഴി ബന്ധപ്പെട്ടു വിവാഹ വാഗ്ദാനം നൽകി. പിന്നാലെ നാല് തവണ യുവതിയുടെ വീട്ടിലെത്തി പീഡിപ്പിച്ചു. പിന്നീട് യുവാവ് വിളിക്കാതായതോടെ യുവതി ആശുപത്രിയിലെത്തി ഡോക്ടറെ മർദ്ദിക്കുകയായിരുന്നു. യുവാവ് രാത്രിയിലാണ് വീട്ടിലെത്തിയതിനാൽ മുഖം വ്യക്തമായില്ലെന്നാണ് യുവതി പറയുന്നത്. യുവാവിനെതിരെ പീഡനം, ആൾമാറാട്ടം ഉൾപ്പെടെ വകുപ്പുകൾ ചുമത്തും. ഡോക്ടറെ മർദ്ദിച്ച കേസിൽ യുവതിക്കെതിരെ ആശുപത്രി സംരക്ഷണ നിയമം ഉൾപ്പെടുത്തി പോലീസ് കേസെടുത്തു. സ്ത്രീ പീഡന കേസിൽ ഒരു യുവ ഡോക്ടർ ഇരയാക്കപ്പെടേണ്ട സാഹചര്യമാണ് കോഴിക്കോടുണ്ടായത്. പോലീസിന്റെ കൃത്യമായ അന്വേഷണമാണ് ഡോക്ടർക്ക് തുണയായത്. ഷിബിർ കല്ലിനൊപ്പം മുഹമ്മദ് അസ്ലം, മീഡിയവൺ, കോഴിക്കോട്.